വാങ്ങുമ്പോഴുള്ള ഈ കാഴ്ചയൊന്നും പിന്നീട് ഉണ്ടാവുകയില്ല എന്ന് പറയുന്നവരോട് പറയാനുള്ളത്, നമ്മൾ അതിൻ്റേതായ ശരിയായ പരിചരണം കൊടുക്കാതെ പ്ലാന്റുകൾ പ്രതീക്ഷിച്ച നിലവാരം പുലർത്തുന്നില്ലെങ്കിൽ അത് വാങ്ങുന്ന തൈകളെ പഴി ചാരരുത്. അത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് രാവിലെ തന്നെ ഇറങ്ങിയതാണ് ഒരു വീഡിയോ എടുക്കാൻ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിച്ച ആ പേരക്ക നമ്മൾ ചട്ടിയിൽ നിന്ന് മാറ്റി വെച്ചതാണ് ഇതൊക്കെ. അപ്പോൾ ഈ പേരക്കയൊക്കെ ഇങ്ങനെ, ഈ പേരക്കയുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ചിലരൊക്കെ പറഞ്ഞു ഇത് ഈ കായ തന്നെ ഉണ്ടാവുള്ളൂ, പിന്നീടൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ അവർക്ക് കാണാനും പിന്നെ നിങ്ങൾ പേരക്കൊക്കെ ഇതിൻ്റെ തൈകൾ വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടോ ഇത് പ്രൂണിങ് ചെയ്ത് മരമൊക്കെ വെട്ടി, ഇവിടെയുള്ള മരങ്ങളൊക്കെ വെട്ടി റെഡിയായപ്പോൾ ഒന്നാകെ പൂത്ത് വന്നിട്ടുണ്ട്. പൂത്തതൊന്നും നമ്മൾ എയർ ലെയറിങ് ചെയ്തിട്ടില്ല. നമ്മളിവിടെ എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്നലെ. അതുകൊണ്ടോ കുറേ തൈകൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പൂവിട്ടതൊന്നും നമ്മൾ എയർ ലെയറിങ് ചെയ്തിട്ടില്ല, മറ്റുള്ളതൊക്കെ നമ്മൾ ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മളൊരു സാധനം വാങ്ങി വെക്കുന്നിടത്താണ് കാര്യം. വാങ്ങുമ്പോൾ പൂവുണ്ടാവും, കായ ഉണ്ടാവും, പിന്നീട് ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം നിങ്ങളെ അതിനുമായിട്ടുള്ള ഒരു നോട്ടത്തിൻ്റെ പോരായ്മയാണ്, അല്ലാതെ നമ്മൾ തരുന്ന ചെടിയുടെ കുഴപ്പമില്ല. നിങ്ങളതിന് കൊടുക്കേണ്ട രീതിയൊന്നും നമ്മൾ കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ അത് ആ പൂവോടും കായോടും കൂടി അത് അങ്ങനെ അവസാനിക്കും. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയവരൊന്നും അങ്ങനെ ആവരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ വീണ്ടും ഈ വീഡിയോ ഒക്കെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത് കണ്ടില്ലേ, അടിയിൽ വരെ ഉണ്ട് പേരൊക്കെ. ഇതൊക്കെ നമ്മൾ എയർ ലെയറിങ് ചെയ്തതാണ് ആവശ്യക്കാർക്ക് വേണ്ടി. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പൂപ്പൽ രോഗമൊക്കെ, ആ വെള്ള പൂപ്പൽ അതൊക്കെ പാടെ മാറിക്കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്ത് അതേപോലെ മരുന്നൊക്കെ അടിച്ചപ്പോൾ പൂപ്പൽ രോഗമൊക്കെ പാടെ പോയി, തികച്ചും ക്ലിയറായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നാലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കൈകൊണ്ടിങ്ങനെ തൂത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ വലിയ പേരക്കൊക്കെ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിരുന്നു. വലിയ പേരക്ക അതിന് മരുന്നടിക്കല്ല എന്ന് നിവൃത്തിയൊന്നുമില്ല, അതിന് കൈകൊണ്ട് തൂക്കാനൊന്നും നമുക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ മരുന്നടിച്ചു കൊടുക്കുക. അപ്പോൾ ഏതൊരു പ്ലാന്റാണ് നമ്മൾ വാങ്ങുന്നതെങ്കിലും നമ്മൾ വാങ്ങുന്ന അവരോട് ചോദിച്ചറിയുക, ഇതിൻ്റെ വളർത്തൽ രീതിയൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ ചോദിച്ചറിയുന്നത് നല്ലതാണ്. എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല, കാരണം ചില നഴ്സറിക്കാരൊക്കെ മണ്ണൂത്തിൽ നിന്നും വാങ്ങി വിൽക്കുക എന്നല്ലാതെ ഇവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ ചോദിച്ചറിയേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ശരിയായ അറിവാണ് നമുക്ക് കിട്ടിയതെങ്കിൽ ആ അറിവുകളൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ നമ്മുടെ പ്ലാന്റുകൾ വളരാനും കായ പിടിക്കാനൊക്കെ സഹായകമാകും. അല്ലാതെ നമ്മളൊരു പ്ലാന്റ് വാങ്ങി നമുക്ക് തോന്നിയ രീതിയിലൊക്കെ നമ്മളതിനെ വളർത്തി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഉദ്ദേശിച്ച പ്രതിഫലം ഒന്നും കിട്ടിയെന്ന് വരില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ തവണ നമ്മൾ പേരക്ക കിലോ പേരയുടെ തൈകളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വളരെ ചെറുതും പിന്നെ കായ പിടിക്കാത്തതുമായിട്ടുള്ള രണ്ട് തൈകളുണ്ടായിരുന്നു. അത് പിന്നെ ആരും ആവശ്യക്കാരുണ്ടായിരുന്നില്ല. എന്നാലും നാട്ടുകാരൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മുട്ടും കായകളൊക്കെ ഉള്ളതേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ശേഷമേ കൊടുക്കുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് വളരെ ചെറുതായിരുന്നു, ഉണ്ടാവുക എന്ന് തന്നെ സംശയമായിരുന്നു. അപ്പോൾ അതൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കുകയാണ്, നിങ്ങൾ കാണാനും എല്ലാം കൂടിയാണ്. പ്രൂണിങ് ചെയ്യാനായിട്ടില്ല, എന്നാലും നമ്മൾ ഇത് ഒരു കമ്പ് മാത്രമേ ചെറുതായിരുന്നു, വളരെ ചെറുതായിരുന്നു. അപ്പോൾ ഒന്ന് പ്രൂണിങ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വളർച്ചയൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ ഇതിന് പൂവൊന്നും ഉണ്ടായിരുന്നില്ല, പൂക്കളും ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്രൂണിങ് ചെയ്യാം. നിങ്ങൾ വാങ്ങിയവരൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ പൂവും കായ ഉണ്ടെങ്കിൽ ആ ഭാഗം നമ്മൾ ഒന്നും ചെയ്യണ്ട, അല്ലാത്ത ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടാവും, നല്ല തൈകൾ ഇങ്ങനെ ആയല്ലോ എന്നുള്ളത്. പക്ഷെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ഇങ്ങനെ ചെയ്യണം, എന്നെങ്കിലേ മുട്ടുകളും പൂക്കളൊക്കെ കൊണ്ടും വരുള്ളൂ. ഇത് പിന്നെ ആ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു നാടൻ പേര പറഞ്ഞിരുന്നു. അത് പിന്നെ നമ്മൾ ആർക്കും കൊടുക്കില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ വെച്ചതായിരുന്നു. അതിൽ കുറേ പൂക്കളുണ്ടായിരുന്നു. അതിൽ ഇതൊക്കെ കൊഴിഞ്ഞു പോയി. എന്തെന്ന് വെച്ചാൽ നാടൻ പേരാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്വഭാവം അത് കാണിക്കും. അപ്പോൾ അത് കൊഴിഞ്ഞു പോയി. പിന്നെ ഇതൊന്നും കൂടി ഉണ്ട്, ഇതിനിപ്പോൾ എന്നാ കൊഴിയാന്നറിയില്ല. അപ്പോൾ കൊഴിഞ്ഞാലും കൊഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളത് പ്രൂണിങ് ചെയ്യുകയാണ്. ഇതിൻ്റെ വിവരങ്ങളൊന്നും നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. പ്രൂണിങ് ചെയ്താൽ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇത് പ്രൂണിങ് ചെയ്താൽ മുട്ടുകൾ വരുമോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. മറ്റ് കിലോ പേരൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ നമുക്കറിയാതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ പേരയുടെ ഇലയും ഔഷധമാണ്. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ കഴിക്കാം. പിന്നെ വയറിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം. പിന്നെ വെറുതെ കളയണ്ട. അടുത്ത വീട്ടിലൊക്കെ ആടുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ അസുഖം മാറിക്കിട്ടും.
അപ്പോൾ ഔഷധ ഗുണങ്ങളേറിയ പേരക്കയെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇലയും പേരക്കയും എല്ലാം ഔഷധം തന്നെയാണ്. ഫ്രൂട്ടുകളിൽ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടത് ഒരു വസ്തു തന്നെയാണ് പേരക്ക. അപ്പോൾ നിങ്ങളൊക്കെ വാങ്ങിയവരോട് വീണ്ടും പറയാനുള്ളത്, അതിൻ്റെ ശരിയായ രീതിയിലൊക്കെ അതിനെ നല്ല രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അതിൽ നിന്ന് പേരക്കയൊക്കെ ലഭിക്കും. നല്ല ഗുണമേന്മയുള്ളത് തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ ചട്ടിയിൽ നിന്നൊക്കെ വളർന്ന് വലുതായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെച്ച പോലെ നല്ല സൂര്യപ്രകാശമുള്ള നിലത്തേക്ക് ഷിഫ്റ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ വലിയ ഡ്രമ്മിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്യണം. ഇതൊക്കെ വലിയ ഡ്രമ്മിൽ വെക്കേണ്ട പ്രായമാണ്. ഇതിൻ്റെ തുണയാണ് ഇപ്പോൾ നമ്മളവിടെയൊക്കെ വെച്ചിട്ട് ഇപ്പോൾ പ്രൂണിങ് ചെയ്ത് നല്ല രീതിയിൽ പൂവും കായൊക്കെ ഇട്ടുള്ളത്. ഇത് നമ്മൾ പ്രൂണിങ് ചെയ്യാത്തത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു മുമ്പേ, നമ്മൾ എയർ ലെയറിങ് ചെയ്തിരിക്കണം. അത് തന്നെ അതിൻ്റെ ഒരു പ്രൂണിങ്ങാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണുക, വീഡിയോകളൊക്കെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.